Kannur ഇൽ പാനൂരിൽ DYFI പ്രവർത്തകരുടെ കൊലവിളി മുദ്രാവാക്യം. DYFI Panoor block സമ്മേളനത്തിന്റെ ഭാഗമായുള്ള യുവജന റാലിയിലാണ് കൊലവിളി മുദ്രാവാക്യം വിളിച്ചത്. കതിരൂർ മനോജിനെ കൊലപ്പെടുത്തിയ വാൾ തേച്ചുമിനുക്കി വെച്ചിട്ടുണ്ടെന്ന് DYFI. Abhijith മുഴക്കുന്നുണ്ട്.
ഓർമ്മയില്ലേ മനോജിനെ? ഓർമ്മയില്ലേ മനോജിനെ? ഓർമ്മയില്ലേ മനോജിനെ? ഓർമ്മയില്ലേ മനോജിനെ? കതിരൂരുള്ളൊരു വേട്ടപ്പാട്ട്, കതിരൂരുള്ളൊരു വേട്ടപ്പാട്ട്, കതിരൂരുള്ളൊരു വേട്ടപ്പാട്ട്, കതിരൂരുള്ളൊരു വേട്ടപ്പാട്ട്. അവനെ കൊത്തിയ പൊന്നരിവാള്, അവനെ കൊത്തിയ പൊന്നരിവാള്, കൊത്തിയ പൊന്നരിവാള്, അവനെ കൊത്തിയ പൊന്നരിവാള്. അറബിക്കടലിൽ താട്ടിയിട്ടില്ല, അറബിക്കടലിൽ താറ്റിയിട്ടില്ല, അറബിക്കടലിൽ താട്ടിയിട്ടില്ല, അറബിക്കടലിൽ താറ്റിയിട്ടില്ല. പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ, പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ, പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ, പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ.
അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന പണ്ടേ ഉയരുന്ന മുദ്രാവാക്യമാണ് അത്. ആ കാലഘട്ടങ്ങളിലൊക്കെ ആളുകൾ കേട്ടു ആവേശം കൊണ്ടിരുന്നു. പക്ഷേ ഇക്കാലത്ത് ആ മുദ്രാവാക്യം കുറച്ച് ഔട്ട്ഡേറ്റഡ് അല്ലേ? ഇപ്പോഴും ആ മുദ്രാവാക്യത്തിൽ ആ തേച്ചുമിനുക്കിയ അരിവാള് അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിനെ കൊലവിളി മുദ്രാവാക്യമായിട്ടൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു മുദ്രാവാക്യം ഉയർത്തിയത്? Abhijith, good morning.
Arun, good morning. രാഷ്ട്രീയത്തിന്റെ സ്വഭാവമൊക്കെ മാറി വരുന്ന ഒരു കാലം കൂടിയാണ്. ആ കാലഘട്ടത്തിലാണ് ഈ രീതിയിലുള്ള കൊലവിളി മുദ്രാവാക്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ പണ്ട് നമ്മൾ ഈ രീതിയിലുള്ള കൊലവിളി മുദ്രാവാക്യങ്ങളൊക്കെ ഒരുപാട് തവണ അത് പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നടക്കുന്നത് ഇന്നലെ വൈകിട്ടാണ് അരുൺകുമാർ. panur പൊയിലൂരിലാണ് ഈ സംഭവം. Panoor DYFI Panoor block സമ്മേളനം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി നടന്ന യുവജന റാലിയിലാണ് ഈ കൊലവിളി മുദ്രാവാക്യം ഉയർന്നിട്ടുള്ളത്. അതിൽ പറയുന്ന പേര് കതിരൂർ മനോജിനെ കൊലപ്പെടുത്തിയ വാൾ തേച്ചു മിനുക്കി വച്ചിട്ടുണ്ട്, അത് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് DYFI പ്രവർത്തകർ വിളിക്കുന്ന മുദ്രാവാക്യം. കതിരൂർ മനോജ് RSS പ്രവർത്തകനാണ്. അദ്ദേഹം കൊല്ലപ്പെട്ടിരുന്നു. അതിൽ CPM പ്രവർത്തകരുമാണ് പ്രതികൾ. ഏതായാലും ഈ കതിരൂർ മനോജിനെ കൊലപ്പെടുത്തിയ വാൾ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രവർത്തകരുടെ മുദ്രാവാക്യം. നേതാക്കൾ ഉൾപ്പെടെ ഈ റാലിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം അരുൺകുമാർ. ഇത് DYFI തന്നെ ഫേസ്ബുക്കിലെ ഒരു പേജിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിപ്പിച്ച ഒരു വീഡിയോ കൂടിയാണിത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഒരു കൊലവിളി മുദ്രാവാക്യമെന്ന് തന്നെ നമുക്കതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. കാരണം ഈ രീതിയിൽ നിന്ന് നമ്മൾ മാറിയിട്ടില്ല. ആ വാള് അല്ലെങ്കിൽ ആ ഉപകരണങ്ങളൊക്കെ നമ്മുടെ കൈവശമുണ്ട് എന്നാണ് ഈ പ്രവർത്തകർ പറയുകയും ചെയ്യുന്നത്. നിലവിലേതായാലും RSS പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടാകുമോ എന്നുള്ള കാര്യം കൂടി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. അരുൺ.
Okay, thank you. അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ റിപ്പബ്ലിക് ദിനത്തിൽ അംബേദ്കർ ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കിലേക്ക് മാറുമ്പോൾ അതിൽ ഒരു പ്രധാനമായിട്ടുള്ള മാറ്റമുണ്ടാകേണ്ടത് നമ്മൾ സായുധമായിട്ടുള്ള എല്ലാ കലാപങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് ഭരണഘടനാനുസൃതമായിട്ടുള്ളൊരു ജീവിത രീതിയുമായി പൊരുത്തപ്പെടണം എന്നുള്ളതാണ്. എല്ലാത്തരം, അത് ഗാന്ധിയുടെ നിരാഹാര സമരത്തെ പോലും അദ്ദേഹം തള്ളിക്കളയുന്നുണ്ട്. അവിടെയാണ് സായുധ സമരങ്ങളല്ല, പകരം ഒരു ഭരണകൂട വ്യവസ്ഥയുടെ ഒരു ഭരണഘടനാനുസൃതമായ ജീവിത രീതിയുമായി നമ്മൾ പൊരുത്തപ്പെട്ടു പോകണം എന്ന് പറയുന്നത്. സമാധാനപരമായി ജീവിച്ചാൽ മാത്രമേ റൂൾ ഓഫ് ലോ നടപ്പിലാക്കാൻ പറ്റൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനമായ തത്വം. അതിനിടയ്ക്ക് ഇങ്ങനെ മുദ്രാവാക്യങ്ങളൊക്കെ കേൾക്കുന്നത് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ അതെങ്ങനെ ആവും എന്നുള്ളത് അതാത് സംഘടനയിൽപ്പെട്ടവരാണ്.